ഓയ് വർഷ, എന്താ ഇത്?
അത് ചോക്ലേറ്റ്
ആണോ? വെറും ചോക്ലേറ്റ് അല്ല, സ്പെഷ്യൽ ചോക്ലേറ്റ്. Very sorry. അതെന്താ അവന് മാത്രം സ്പെഷ്യലും ഞങ്ങൾക്കൊക്കെ ഞെണുങ്ങ മുട്ടായും?
അതിപ്പോ അറിയാതെ, സോറി. എന്റെ കയ്യിൽ വന്നത് ഞാനും കൊടുത്തു, അത്ര തന്നെ.
കഴിഞ്ഞ ആഴ്ചത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ആയിരുന്നോ? ഞാൻ ഓർക്കുന്നില്ല.
കഴിഞ്ഞ മാസത്തെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
അപ്പോഴും അങ്ങനെയായിരുന്നോ? അയ്യോ, I am sorry.
അതെ, ഞങ്ങൾക്കൊക്കെ ചോക്ലേറ്റ് തരുമ്പോ അവന് മാത്രം കൊടുക്കാൻ മറക്കുന്ന എന്താ?
അത് പിന്നെ
കഴിഞ്ഞ ആഴ്ച മറന്നു അല്ലേ? ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വല്ല പ്രേമമാണ് പരിപാടിയെങ്കിൽ ഇടിച്ച് ഞാൻ സൂപ്പാക്കും, മനസ്സിലായോ?
പോട്ടെ. ദേ സോന, ഇതിനി ആരോടും പറഞ്ഞ് ചളവാക്കരുത് കേട്ടോ,
അതെനിക്കൊന്ന് ആലോചിക്കണം.
പ്ലീസ്.
ആ ഡാ, അവളൊരു പാവല്ലടാ, നിനക്കതിനെ പ്രേമിച്ചൂടെ? എന്തിനാ ഈ ജാടാ?
ആദ്യം വീഴാതെ സ്റ്റഡിയായിട്ട് നടക്കാൻ പഠിക്കട്ടെ, എന്നിട്ടാവാം. അവൾ ഇപ്പോഴും അമ്മയുടെ മുലപ്പാല് കുടിക്കാറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഡാ, ഡാ.
വീഴാനാണെങ്കിൽ തനിച്ച് വീണാ പോരെ, ബാക്കിയുള്ളവരെ കൂടെ തള്ളിയിടണോ?
സോറി സോറി കേട്ടോ.
പ്രകാശിന്റെ മേരിയാവാസുനോയ്ക്കും ഇന്നത്തെ ഈ അടിച്ചുപൊളി പാട്ടിനും പിന്നെ ഈ ഫൈവ് സ്റ്റാർ പാർട്ടിക്കും ഹം ദിൽ ദേ ചുക്കേ സനം.
മാറിക്കട.
It's okay, it's okay. അപ്പോഴേ സാറേ, കള്ളും കുടിച്ചോണ്ട് ഇവിടെ ഇരുന്ന് നേരം വൈകിയാ ഞാൻ അങ്ങ് പോവും.
അയ്യോ, ഇത് കള്ളല്ല madam. This is imported beer from Holland.
കഴിക്കുന്ന ആൾക്കാരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഞാൻ ഇതിനെ കള്ളെന്ന് വിശേഷിപ്പിച്ചെന്നേ ഉള്ളൂ. നമ്മളെ വിട്ടേക്ക് മാഷേ.
Oh,
അങ്ങനെ.
ഓയ്,
I don't think so. No, yeah.
Hi Sona.
Hi.
Sona മാത്രമേ എനിക്ക് കൺഗ്രാറ്റുലേഷൻസ് പറയാതേ ഉള്ളൂ.
ആണോ? Okay, congratulations.
Thank you. See, എൻ്റെ ഫാമിലിയിൽ ആരും തന്നെ മ്യൂസിക്കുമായി ഒരു ബന്ധവുമില്ലാത്തവരാ. You know, my parents are in the States. ഇവിടെ നാട്ടിൽ വന്നേ പിന്നെയാ എനിക്കിങ്ങനെ ഒരു ക്രേസ്. അവിടെ ഞാൻ വെസ്റ്റേൺ മ്യൂസിക് ആണ് പഠിച്ചത്. വെൽ, സോനയും നന്നായി പാടുന്നുണ്ടല്ലോ. എന്നെപ്പോലെ ചുമ്മാ ഒരു രസത്തിന് പാടുന്നതോ അതോ ക്ലാസിക്കലായി പഠിച്ചതാണോ?
പിന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പഠിക്കാൻ ഞാൻ എന്ന് വെളുപ്പിന് നാല് മണിക്കെണീറ്റ് സാധകം ചെയ്യും.
Ten years, my goodness, you have a very sweet voice. ആരാ ഗുരു?
ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ.
ആഹാ, how sweet, how sweet you are.
പ്രകാശിന്റെ ചിക്കനും ഫ്രൈഡ് റൈസും തിരക്കേടില്ല അല്ലേ?
ഇത് പറയാനാണോ ഈ വിളിച്ചത്?
ഛേ, അല്ലടാ, ഒരു വലിയ തമാശ നിന്നോട് പറയാൻ മറന്നു ഞാൻ. അതെന്താ മറന്നു എന്ന് ഞാൻ ആലോചിക്കുന്നത്.
നീ കാര്യം പറ.
മൂപ്പിലാൻ സ്റ്റേറ്റ്സിൽ തന്നെയാണോ ജനിച്ചതും വളർന്നതും? അല്ല, എനിക്കൊരു സംശയം.
എന്താ കാര്യം?
പെൺകുട്ടികളോട് സംസാരിക്കുമ്പോ നീ വേർക്കാറുണ്ടോ? പക്ഷേ മൂപ്പിലാൻ ഭയങ്കരമായി വേർത്തു. അതിന് ലക്ഷണം എന്തുവാടാ? അതിന്റെ പേരിലേടാ നിങ്ങൾ പറയാറുള്ള ഈ ഒലിപ്പീര്. ആ, അത് തന്നെ. പ്രകാശൻ എന്നോട് ഒലിപ്പീര് തുടങ്ങി. അവൻ പറയാ how sweet you ആർന്ന്. നീ എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്?
നിന്നോട് ഒലിപ്പിക്കണമെങ്കിൽ ഒരു കാര്യം തീർച്ചയായും, അവൻ സ്റ്റേറ്റ്സിലല്ല ജനിച്ചും വളർന്നു, വല്ല ഉഗാണ്ടയിലോ നിക്കരാഗോലോ ആയിരിക്കും. അല്ല, നീ എന്തോ വലിയ തമാശ പറയാനുണ്ടോ പറഞ്ഞിട്ട്?
ഇത് തന്നെ തമാശ.
ഇതായിരുന്ന തമാശ. ഹോ.
കിടന്നുറങ്ങടാ മരുമാക്രി. Good night.
എന്റെ മക്കളെ,
എന്റെ മക്കളെ,
കൈകൾ കുറച്ചുകൂടി മേലോട്ട് ഉയർത്തുക, എന്നിട്ട് മെല്ലെ മുന്നോട്ട് ചലിക്കുക. ദാ ഇങ്ങനെ.
എന്റെ മക്കളെ, പൊക്കിൽ
എന്റെ മക്കളെ,
എന്റെ മക്കളെ,
കൊടിയുടെ വേരറുത്ത് ആദ്യം അവരെന്നെ
പൊക്കിൽ കൊടിയുടെ വേരറുത്ത്
പൊക്കിൾ കൊടിയുടെ വേരറുത്ത്
തോൽപ്പിച്ചു.
ആദ്യം അവരെന്നെ തോൽപ്പിച്ചു.
ആദ്യം അവരെന്നെ തോൽപ്പിച്ചു.
മുലക്കണ്ണുകളിൽ ചെന്നിനായകം പുരട്ടി
മുലക്കണ്ണുകളിൽ ചെന്നിനായകം പുരട്ടി
നിങ്ങളുടെ വരണ്ട ചുണ്ടുകൾക്ക്
മുലക്കണ്ണുകളിൽ ചെന്നിനായകം പുരട്ടി
നിങ്ങളുടെ വരണ്ട ചുണ്ടുകൾക്ക്
എന്റെ മാതൃത്വത്തിന്റെ മധുരം നിഷേധിച്ച്
നിങ്ങളുടെ വരണ്ട ചുണ്ടുകൾക്ക്
എന്റെ മാതൃത്വത്തിന്റെ മധുരം നിഷേധിച്ച്
എന്റെ മാതൃത്വത്തിന്റെ മധുരം
വീണ്ടും അവരെന്നെ തോൽപ്പിച്ചു.
വീണ്ടും അവരെന്നെ തോൽപ്പിച്ചു.
നിഷേധിച്ച് വീണ്ടും അവരെന്നെ തോൽപ്പിച്ചു.
ആ, ഇവിടെ അല്ല, അവിടെ.
ആ
തോൽവികളേറ്റു
തോൽവികൾ ഏറ്റുവാങ്ങാനാണ് നിന്റെ ജന്മം,
കണ്ണുനീർ കൊണ്ട് കാട്ടുതീ അണയ്ക്കലാണ് നിന്റെ കർമ്മം.
കണ്ണുനീർ കൊണ്ട് കാട്ടുതീ അണയ്ക്കലാണ് നിന്റെ കർമ്മം. ആ, ഒന്നുകൂടി പറയൂ ഗേൾസ്. ഹലോ, കുടിക്കാനൊന്നുമില്ലേ? പെപ്സി കോള വലിക്കാനും കിട്ടിയില്ല. എന്ത്
എത്ര നേരമായി പറഞ്ഞിട്ട് സാറിനെ പോലെ പ്രശസ്തനായ ഒരു നാടകൃത്തും സംവിധായകനും സത്യനന്തിക്കാടിന്റെ പുതിയ പടത്തിന് സ്ക്രിപ്റ്റ് എഴുതുന്ന സാറാ, അറിയോ?
ഛേ, സാരമില്ല, കുട്ടികളല്ലേ.
സർ,
അജി, സാറിന് കുടിക്കാൻ സിഗരറ്റും.
ട്രിപ്പിൾ ഫൈവ് തന്നെ വേണം, സാറിന്റെ ബ്രാൻഡ് അതാ.
ചിക്കിലുണ്ടോ കയ്യിൽ ട്രിപ്പിൾ ഫൈന്?
ഇന്നലെ തന്ന തീർന്നോ?
അത് ഇന്നലെ തന്നെ ടാക്സി കൊടുത്തില്ലേ?
ദേ വേൾഡ് ബാങ്ക് വരുന്നുണ്ട്. വർഷം ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്യണം. ആ ബുജി ഭയങ്കര എക്സ്പെൻസീവാ. കാറിലെ വരൂ, ട്രിപ്പിൾ ഫൈവ് വലിക്കൂ. എന്തൊക്കെയാ ബുജിയുടെ ഡിമാൻഡ്?
ബജി?
ബജിയല്ല, ബുജി, ബുദ്ധിജീവി.
ആ,
അയാൾക്കൊരു ദിവസം പത്തഞ്ഞൂറ് രൂപ ചെലവാ. ഞങ്ങൾ നോക്കിയിട്ട് അത്രയൊന്നും പിരിഞ്ഞു കിട്ടുന്നില്ല. ഒരു അഞ്ഞൂറ് രൂപ ഒന്ന് സഹായിക്കണം.
ഓ,
കടമായിട്ട് മതി, തിരിച്ചു തന്നേക്കാം.
രൂപ തരാം, പക്ഷേ തിരിച്ചു തരൂല്ലോ അല്ലേ? ആരും എൻ്റെ കയ്യിന്ന് വാങ്ങിച്ചാ തിരിച്ചു തരാറില്ല, അതുകൊണ്ടാ.
ഞങ്ങൾ തരും, ഉറപ്പാ. പ്രിൻസിപ്പാള് ഫണ്ട് അനുവദിച്ചെന്നാ അപ്പ തരും. ആ, thank you.
അതാ അവൾ. അങ്ങനെയല്ല, അതാ അവൾ എന്ന് പറയുമ്പോൾ സദസ്സിന് നേരെ ഇങ്ങനെ കൈ ചൂണ്ടണം. അതാ അവൾ, അന്യയാണവൾ, അബലയാണവൾ, പരിത്യക്തയാണവൾ, കാലത്തിന്റെ ഇടനാഴിയിൽ കാലിടറി വീഴാൻ വിധിക്കപ്പെട്ടവൾ.
ആ ഗേൾസ് ബി സീരിയസ്. അടുത്ത ഡയലോഗ് ഇറക്കാം. ആ തളർന്നു വീണ വഴിയിൽ ആരാണ് അവൾക്കൊരു താങ്ങ്?
തളർന്നു വീണ വഴിയിൽ ആരാണ് അവൾക്കൊരു താങ്ങ്?
ആ ആ
ആരാണ് ഇവളെ അന്യയാക്കിയത്? എവിടെയാണ് ഇവൾക്കൊരു മോചന മാർഗം? എവിടെ ആ പകൽമാന്യന്മാർ?
കറക്റ്റ്.
എവിടെയാണ് ജീർണത നിറഞ്ഞ ആ സമൂഹം?
എവിടെയാണ് ആ ജീർണത നിറഞ്ഞ സമൂഹം?
എവിടെയാണ് സർവസാക്ഷിയായ ദൈവം?
എവിടെയാണ് സർവസാക്ഷിയായ ദൈവം?
എവിടെയാണ് പുറത്തേക്കുള്ള വാതിൽ? എങ്കിൽ നമുക്ക് പോകാം.
ആ ട്രിപ്പിൾ ഫൈവ് ആരാ? കലാബോധമില്ലാത്ത നിരക്ഷര കുട്ടികൾ.
கண்ணும் கண்ணும் கொள்ளையடித்தால் காதல் என்று அர்த்தம். அஜிங்கி சக்க ஜிங்கி சக்க ஜிங்கி சக்க பூவை வந்து கொள்ளையடித்தால் மோகம் என்று அர்த்தம். அஜிங்கி சக்க ஜிங்கி சக்க. ஆ, யார் நீங்க? என்ன வேணும்?
தமிழத்தியா?
பின்ன நான் என்ன நேபாளியா? தமிழே தான்.
கொஞ்சம் தண்ணி வேணும்.
ஆ, தண்ணி குடுக்கறதுக்கு நான் என்ன மினரல் வாட்டர் கடையா நடத்திட்டு இருக்கிறேன்? ஆ பாபா, அச்சோ போன் பண்ணி அடிக்குது. Go out man. Telephone பண்ணி போல் சிரிப்பவள் இவனா? ஹலோ, யா, இங்க மோனும் இல்ல போனும் இல்ல, நான் தான் இருக்கிறேன். சன்னா, ஓ சன்னு இன்னி வரலீங்க டாக்டர்மா. அவங்க வந்தா நானே காப்பி போட்டு கொடுத்துட்றேன். சரிங்க டாக்டர்மா, வச்சிட்டுங்களா? சரிங்க. மெல்போர்ன் மானிப்பலா. ஐயோ, அந்த தண்ணி கட்ட பையன் தான் சன்னா இருப்பான் போல் இருக்கு. தெரியாதனமா திட்டிவிட்டேன். அட சன்னா, ஐயோ அந்த பையனை காணுமே. ஹலோ தம்பி, பிரதர். ஓ சாரிங்க, நீங்க இல்லைங்க, சாரிங்க. இந்த பையன் அந்த பையன் இல்ல, அப்ப வந்த பையன் எந்த பையன்? Totally I'm confused. Who is the black sheep? அரம்பம்பம் ஆரம்பம் அபம்பம். என்னது இது? ரேடியோ தனியா பாடிக்கிட்டு இருக்குது, நான் போடவே இல்லையே. அடியாத்தி, தன்னால ஆப் ஆயிடுச்சு. என்ன கிறகமடா இது, தன்னால பாடுது. அடுப்பு சோலாவா எரியுது, நான் ஆஃப் பண்ணிட்டு தானே போனேன். ஐயோ, இந்த வீட்டுக்குள்ள எல்லாமே மாயாஜாலமா நடக்குதுடா சாமி.
டிஃபன் கேரியர் எங்க?
ஆறு ஆரப்பா தமிழ்ல பேசுறது ஆறு.
ஆமா, இவ்வளவு நாள் உங்க அம்மா சமைச்சு இத்தனோண்டு டிஃபன் பாக்ஸ்ல எடுத்துட்டு போய் தான் உங்க உடம்பே இப்படி இழைச்சு போச்சு.
ஐயோ, டிவி டிவி எப்படி தன்னால ஆன் ஆச்சு?
இனிமே நானே சமைச்சு உங்க ஆபீஸ்க்கு எடுத்துட்டு வரேன். என்ன சமைக்கட்டும்? மீன் சமைக்கட்டுமா கறி?
ஐயோ, ஆஃப் ஆயிடுச்சு, ஆன் ஆயிடுச்சு.
அதே செஞ்சிடு.
ஐயோ, அடுப்புக்குள்ளார ஆம்லேட் போட்டிருக்குது. பேய, இது பேயோட வேலையாதான் சாமி. மாரியாத்தா ஜீசஸ் என்ன மட்டும் காப்பாத்தப்பா.
லட்ச ரூபா கொடுத்தாலும் இந்த வீட்டுக்குள்ளார நான் தனியா இருக்க மாட்டேன்.
Oh Jesus, bless us, O Lord, and these thy gift, which we are going to receive from thy bounty, through Christ. Amen.
நீங்க ரெண்டு பேரும் ஆறு? அந்த பையன் தானே இந்த பையன்? அப்ப இந்த பொண்ணு ஆறு?
മകളെ, നിന്നെ ഇതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
என்னங்க?
നീ എന്താണ് പരവശിയായിരിക്കുന്നത്?
நான் பரதேசி இல்லங்க, இந்த வீட்டுக்கு வேலைக்கு வந்திருக்கிறேங்க.
ഞങ്ങളുടെ അനുവാദമില്ലാതെയാണ് നീ ഞങ്ങളുടെ ഭവനത്തിൽ പ്രവേശിച്ചിരിക്കുന്നത്.
ഞങ്ങളത് ക്ഷമിച്ചിരിക്കുന്നു. കാരണം പ്രേതങ്ങൾ പണ്ടേ ക്ഷമാശീലമുള്ളവരാണ്.
பிரேதமா? பிரேதம்னா தமிழ்ல ஆவிதானே?
ഇന്ന് ഓഗസ്റ്റ് പതിമൂന്ന് വെള്ളിയാഴ്ച. എല്ലാ വർഷവും ഇതേ ദിവസം കൃത്യം നാല് മുപ്പത്തിയേഴിന് ഞങ്ങൾ ഓംലെറ്റ് കഴിക്കാൻ ഇവിടെ വരും. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഒരു ഓംലെറ്റിൽ വിഷം കലർത്തി അത് കൃത്യം രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് അത് കഴിച്ചാണല്ലോ ഇതേ ദിവസം ഇതേ സമയം ഞങ്ങൾ ആത്മഹത്യ ചെയ്തത്.
മനസ്സിലായില്ലേ മകളെ? ആത്മഹത്യക്ക് തമിഴിൽ എന്താ പറയാ? ഞങ്ങൾ മലയാളി പ്രേതങ്ങളാണല്ലോ.
தமிழ்ல தற்கொலைன்னு சொல்லுவாங்க, இங்கிலீஷ்ல சூசைடுன்னு சொல்லுவாங்க.
Very good.
Phone அடிக்குதுங்க.
മകൾക്കായിരിക്കും. പ്രേതങ്ങൾക്ക് സാധാരണ ഫോൺ വരാറില്ലല്ലോ.
ഇല്ലല്ലോ.
ஆவி சார், நான் போய் போன் எடுக்கட்டுங்களா?
ഓക്കേ, എടുക്കൂ.
சரிங்க. ஹலோ, தெரியலங்கம்மா, ஆனா இங்க ரெண்டு ஆவிங்க தான் வந்து உட்காந்துட்டு இருக்குது. அது காஸ்ட் காஸ்ட், அது ரெண்டு இங்க உட்காந்து ஆம்லேட் சாப்பிட்டுட்டு இருக்குது. அம்மா, நான் சினிமால தான் ஆவி எல்லாம் பாத்திருக்கேன். ஆனா நான் நெசமாலுமே இந்த வீட்டுல தான் ஆவி பாக்குறேன்.
ഹലോ, ആ മമ്മി എബിയാ? ആ പുതിയ വേലക്കാര് സൂപ്പർ സാധനല്ലേ? സോനയുടെ കൂടെ. ശരി, ഓക്കെ, റൈറ്റ്.
அப்படி போட அருவாள, ரெண்டு பேரும் சேர்ந்து என்ன என்ன ஏமாத்துறீங்களா? ஆனா நான் ஒண்ணும் பயப்படல. எப்படி என் நடிப்பு? How is it?
Super.
Thank you. ஆ சரி, இந்த வீட்ல ஒரே பையன் தான் அம்மா சொல்லிருக்காங்க. ஆனா பாப்பா பாக்குறதுக்கு புதுசா இருக்கு. யார் அது?
കണ്ടിട്ട് ആരാട്ടാ തോന്നണേ?
லவ்ஸ் நினைக்கிறேன். நம்ம பார்ட்டியா? ரெண்டு பேரும் அப்படியே சேர்ந்து நில்லுங்க பாக்கலாம். அடடடடடா, சூப்பர்மா. உங்க ரெண்டு பேரையும் பாக்குறதுக்கு எம்ஜிஆர் சரோஜா தேவி மாதிரி, கமலஹாசன் ஸ்ரீதேவி மாதிரி பொருத்தமா இருக்கு. சரி, எப்ப கல்யாணம்?
അയ്യോ, ഇത് ലവും കാതലൊന്നും അല്ല. She's my best friend Sona. അടുത്ത വീട്ടിലെ.
அடுத்த வீடா? அப்படி பாடு. அடுத்த வீட்டு பொண்ணு அமுக்க நினைச்சவன், பேப்பர் அடிக்கிட்டு ராக்கெட் விட்டவன், கண்ணால பார்த்து சைட் அடிச்சவன். லவுட் ஆவுடுறீங்க, லவுட். ரெண்டு பேரும் போய் உட்காருங்க, காபி போட்டு கொண்டு வரேன்.
ஓகே.
ഈ കേസ് കൊള്ളാമല്ലോടാ.